പനങ്ങാട് സന്മാർഗ സന്ദർശിനി സഭ വെട്ടിക്കാപ്പള്ളി ശ്രീ അന്നപൂർണേശ്വരി ദേവീക്ഷേത്രത്തിലെ 3മത് ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം ജ്ഞാനാചാര്യൻ ശ്രീ പുന്നപ്ര കൃഷ്ണറാമിന്റെ നേതൃത്വത്തിൽ ആചാരഭക്തിപൂർവ്വം സംഘടിപ്പിച്ചു. യജ്ഞ പൗരാണികരായി ശ്രീ പുനലൂർ സന്തോഷ്, ആദിനാഥ് വേണു, മൈനാഗപ്പള്ളി സതീഷ് തുടങ്ങിയവർ സഹകർമ്മികളായും അന്നപൂർണേശ്വരി ക്ഷേത്രം മേൽശാന്തി ശ്രീ സാബുശാന്തി യജ്ഞഹോതാവ് ആയും നേതൃത്വം നൽകി. 7 ദിവസം നീണ്ടുനിന്ന ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന് എസ് എസ് സഭ പ്രസിഡന്റ് പി കെ വേണു, സെക്രട്ടറി അനിൽകുമാർ, ഖജാൻജി എൻ പി മമതൻ അടക്കമുള്ള കമ്മിറ്റി അംഗങ്ങൾ സംഘാടക സമിതിയുടെ ചുമതല വഹിച്ചു. വനിതാ സംഘം, യുവജന സംഘം, കുമാരി സംഘം തുടങ്ങിയ ബഹുജന പങ്കാളിത്തത്തിന്റെ വൻനിര തന്നെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് ശോഭയേകി.
ക്ഷേത്രം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ക്ഷതാത്രായത എന്നാണ്. നമ്മളെ ക്ഷതത്തിൽ നിന്നും ഉയർത്തുന്നത് ഏതൊന്നാണോ അതാണ് ക്ഷേത്രം. നമ്മൾ ഓരോരുത്തരും ഇന്ന് പലതരത്തിലുള്ളതാകുന്ന വിഷമഘട്ടങ്ങൾ കിടക്കുമ്പോൾ മാനസികപരമായി, സാംസ്കാരികപരമായി, ആധ്യാത്മികപരമായി നമ്മളെ താഴ്ചയിൽ നിന്നും ഉയർത്തിക്കൊണ്ടുവരുന്ന പുണ്യസങ്കേതമാകണം ഈ ക്ഷേത്രങ്ങൾ. അപ്പോൾ ഈ ക്ഷേത്രങ്ങളുടെ ഉദ്ദേശശുദ്ധി എന്ന് പറയുന്നത് അവിടെ നമുക്ക് കേവലം ഒരു ആരാധന മാത്രമല്ല, മാനവ സേവയാണ് മാധവ സേവ എന്നതാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. നമുക്ക് നമ്മുടെ സഹജീവികളെ നമ്മൾ എങ്ങനെയാണോ ഈശ്വര തുല്യമായി തന്നെ കാണുവാനും അവരെ സ്നേഹിക്കുവാനും നമുക്ക് സാധിക്കണം. ഗുരുദേവൻ നമ്മളോട് പറഞ്ഞു നൽകിയിട്ടുള്ളത് എന്താണ്? കേവലം നമ്മുടെ സുഖത്തിനായിട്ട് ആചരിക്കുന്നത് നമുക്ക് വേണ്ടി മാത്രമല്ല, അത് അവരനും സന്തോഷം സുഖമായി ഭവിക്കണം എന്നതാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും ഈ മാനവരാശിയുടെ നന്മയ്ക്ക് ഉതകുന്നതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ വേളയിൽ ഈ യജ്ഞത്തിന്റെ അനുഗ്രഹ ഭാഷണം എന്ന രീതിയിൽ, ഈ യജ്ഞത്തിന്റെ ആചാര്യൻ എന്നുള്ള രീതിയിൽ നൽകുവാനുള്ള നിർദ്ദേശം ഒന്നാണ്. അത് ഭഗവാനെ തൃപ്പാദങ്ങളിൽ, അമ്മയുടെ തൃപ്പാദങ്ങളിൽ വളരെയേറെ മനോഹരമായിരിക്കുന്ന ആ ഗജമണ്ഡപമുണ്ട്. വരും നാളുകളിൽ നിങ്ങൾ എല്ലാവരും ചേർന്നുകൊണ്ട് ചിന്തിച്ച് നമ്മുടെ വേദ പഠന ക്ലാസ്സുകൾ നമ്മുടെ മക്കൾക്ക്, വരും തലമുറകൾക്ക് ഭാഗവതമായിക്കോട്ടെ, അതല്ല എന്നുണ്ടെങ്കിൽ സഹസ്രനാമങ്ങളായിക്കോട്ടെ, മറ്റ് നാമങ്ങൾ ഹരിനാമകീർത്തനമാകട്ടെ, രാമമന്ത്രങ്ങളാകട്ടെ, ഇവ പരിചയപ്പെടുത്തി കൊടുക്കുവാനുള്ള ഒരു വേദിയാക്കി മാറ്റണം നമ്മുടെ ക്ഷേത്രം.
നമ്മുടെ അമ്മമാരും സഹോദരിമാരും സഹോദരന്മാരും പ്രവർത്തിക്കുമ്പോൾ ഇതാണ് ഈ ദേശത്തിന്റെ ഐശ്വര്യം. ഓർമ്മപ്പെടുത്തുന്നത് ഒന്നുകൂടി, നമ്മുടെ തൈപ്പൂയത്തിലേക്ക് എത്തുമ്പോൾ ഈ ദേശത്തെ എല്ലാ ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്നിച്ചു ചേരുന്ന ഒരു യുവജന സമിതി ഉണ്ടാകണം. അതിന്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും അതിലേക്ക് നിങ്ങളിലേക്ക് നൽകുന്നു. അതിന്റെ ഒരു തീപ്പൊരി മാത്രം ഇപ്പോൾ നിങ്ങളിലേക്ക് നൽകിക്കൊണ്ട് ഈ അനുഗ്രഹ ഭാഷണം ഭഗവാന്റെ പാദങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി.
പനങ്ങാട് സന്മാർഗ സന്ദർശിനി സഭയുടെ കീഴിലുള്ള വെട്ടിക്കാപ്പള്ളി ശ്രീ അന്നപൂർണേശ്വരി ദേവി ക്ഷേത്രത്തിലെ മൂന്നാമത് സപ്താഹ ജ്ഞാനയജ്ഞം ഒക്ടോബർ 5 മുതൽ ഒക്ടോബർ 12 വരെ വളരെ വിജയകരമായി നടത്തുകയുണ്ടായി. അതിന്റെ യജ്ഞശാലയിലെ മുഖ്യ യജ്ഞാചാര്യനായ പുന്നപ്ര കൃഷ്ണറാം അവറുകളായിരുന്നു. അവരുടെ സഹാചാര്യന്മാരായി പാങ്ങോട് ബിനു, അഭിലാഷ്, സന്തോഷ് എന്നിവരായിരുന്നു. മറ്റ് വർഷങ്ങളെ അപേക്ഷിച്ച് വളരെ വലിയൊരു ജനപങ്കാളിത്തമാണ് ഈ യജ്ഞശാലയിലുണ്ടായത്. ഓരോ ദിവസം കൂടുന്തോറും അടുത്ത പ്രദേശങ്ങളിൽ നിന്ന് വരെ ആളുകളിവിടെ എത്തിച്ചേരുകയും ഇത് വൻ വിജയമാക്കുന്നതിനുള്ള കാര്യങ്ങൾ നടത്തുകയുണ്ടായി. കഴിഞ്ഞ 10-ാം തീയതി, അതായത് അഞ്ചാം ദിവസം നടന്ന രുക്മിണി സ്വയംവര ഘോഷയാത്ര, അതിനുശേഷം നടന്ന ആറാട്ട്, കുചേലഗതി എല്ലാം വളരെ വൻ വിജയകരമാക്കി നടത്തുവാൻ കഴിഞ്ഞു. അതിൽ വനിതാ സംഘം, സേവാസമിതി എന്നീ പ്രവർത്തകരുടെ ആത്മാർത്ഥമായ വളരെ സഹായ സഹകരണങ്ങളാണ് ഉണ്ടായത്. കൂടാതെ ഈ നാട്ടിലെ എല്ലാ മതവിഭാഗങ്ങളും ഈ യജ്ഞശാലയിൽ വരികയും ഈ യജ്ഞശാല വിജയിപ്പിക്കുന്നതിന് വേണ്ട എല്ലാ നടപടികളും എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ സഹായങ്ങളും ചെയ്യുകയുണ്ടായി. ഈ ദേശത്തെ വളരെ ഏറ്റവും വലിയൊരു ആഘോഷമായി മാറിയിരിക്കുകയാണ് വെട്ടിക്കാപ്പള്ളി ശ്രീ അന്നപൂർണേശ്വരി ദേവി ക്ഷേത്രത്തിലെ സപ്താഹ ജ്ഞാനയജ്ഞം. വരും വർഷങ്ങളിലും ഇതുപോലെ വളരെ വിജയകരമായി നടത്തുന്നതിന് വേണ്ട പ്രാരംഭ പ്രവർത്തനങ്ങൾ ഈ വർഷം തന്നെ നമ്മുടെ യജ്ഞാചാര്യൻ തുടങ്ങി വെച്ചിട്ടുണ്ട്. അതിനുള്ള ഏറെക്കുറെ സംഭാവനകളും ഓഫറുകളും യജ്ഞാചാര്യൻ വാങ്ങിത്തന്നിട്ടുണ്ട്. അതുകൊണ്ട് വരും വർഷങ്ങളിലും ഇതിലും ഭംഗിയായി നടത്തുവാൻ കഴിയും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും സഭയുടെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. SNDP ശാഖ 1483-ാം നമ്പർ ശാഖയും SNDP ശാഖ വടക്കുംഭാഗം 2611-ാം നമ്പർ ശാഖയുടെയും കീഴിലുള്ള ആളുകളാണ് സന്മാർഗ സന്ദർശിനി സഭ എന്ന പ്രസ്ഥാനത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നത്. ഈ സഭയ്ക്ക് രണ്ട് ക്ഷേത്രങ്ങളാണ് ഉള്ളത്. ഒന്ന് ശ്രീ വല്യേശ്വര ക്ഷേത്രവും രണ്ട് ശ്രീ അന്നപൂർണേശ്വരി ദേവി ക്ഷേത്രവും. ശ്രീ വല്യേശ്വര ക്ഷേത്രത്തിൽ ശ്രീ മുരുകൻ ഭഗവാൻ മുരുകനാണ് പ്രതിഷ്ഠ. അന്നപൂർണേശ്വരി ദേവി ക്ഷേത്രം അന്നപൂർണേശ്വരിയാണ് പ്രതിഷ്ഠ. ഈ രണ്ട് ക്ഷേത്രങ്ങളും നയിക്കുന്നത് സന്മാർഗ സന്ദർശിനി സഭയാണ്. ഈ രണ്ട് ശാഖയുടെയും കീഴിലുള്ള സഭാംഗങ്ങളാണ് ഈ ക്ഷേത്രം നടത്തിക്കൊണ്ടു പോകുന്നത്.
സപ്താഹ യജ്ഞം 7 ദിവസം നടത്തുമ്പോൾ നാടിന് വളരെ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടായിത്തീരും എന്നുള്ളതാണ്. അപ്പോൾ ജനങ്ങൾക്കെന്ന് പറയുമ്പോഴത്തേക്ക് ക്ഷേത്രത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുക, ക്ഷേത്രത്തിന് ഐശ്വര്യം വർദ്ധിക്കുന്നതനുസരിച്ച് ജനങ്ങൾക്കും നാട്ടിൽ അഭിവൃദ്ധി ഉണ്ടാകും എന്നുള്ളതാണ് അതിനകത്ത് പറയുന്നത്. അപ്പോൾ 7 ദിവസം, ഇപ്പോൾ ഇത് മൂന്നാം വർഷമാണ് നമ്മൾ ഇത് ആചരിക്കുന്നത്. ഇപ്പോൾ പനങ്ങാട് ദേശത്തെ സംബന്ധിച്ച്, എറണാകുളം ജില്ലയെ സംബന്ധിച്ച് പറഞ്ഞാലും ഇത്രയും ഭക്തജനങ്ങൾ വന്ന് പങ്കെടുക്കുന്ന ഒരു സപ്താഹം ഉണ്ടാകില്ലെന്ന് വേണം പറയാനായിട്ട്. ഞാൻ ധാരാളം സപ്താഹങ്ങൾ കൂടിയിട്ടുണ്ടെങ്കിലും ഇതുപോലെ നല്ല വിജയിച്ചിട്ടുള്ളൊരു സപ്താഹം ഇതുവരെയും കണ്ടിട്ടില്ല. അപ്പോൾ അത് ദേവിയുടെയൊക്കെ ഏറ്റവും വലിയ ഇവിടുത്തെ ഐശ്വര്യം, അനുഗ്രഹമാണത്.
ഈ വർഷത്തെ സപ്താഹം വളരെയധികം ഭംഗിയായിരുന്നു. മുൻ വർഷത്തേക്കാൾ വളരെയധികം ഭംഗിയായിട്ട് ഈ വർഷം നടത്താൻ സാധിച്ചു. ജനങ്ങളുടെ പങ്കാളിത്തം മുൻ വർഷത്തേക്കാൾ കൂടുതലുണ്ടായിരുന്നു. ഇത് ക്ഷേത്രത്തിനും നാടിനും നല്ലൊരു ഐശ്വര്യമായിട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാനിപ്പോൾ ക്ഷേത്രം പ്രസിഡൻ്റായിട്ട് 12 വർഷത്തോളമായി സേവനം അനുഷ്ഠിക്കുന്നു. ഈ കാലയളവിൽ ഇപ്പോൾ 10 വർഷം കഴിഞ്ഞാണ് ഇപ്പോൾ ആദ്യത്തെ പുതിയ ഭരണസമിതി വന്നത്. ആ ഭരണസമിതിയുടെ 2 വർഷം, മൂന്നാമത്തെ വർഷമാണിപ്പോൾ പ്രസിഡൻ്റായിട്ട് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ വേണ്ടതും 900 കുടുംബാംഗങ്ങൾ, 1500 എന്നൊക്കെ ആയിരുന്നു നമ്മളുടെ ഒരു കണക്ക് കൂട്ടൽ. പക്ഷേ അതിപ്പോൾ നമ്മളൊരു ശരിക്കിനായിട്ടുള്ളൊരു കണക്കെടുത്തിട്ടൊരു 900-ൽ താഴെ കുടുംബാംഗങ്ങളുണ്ട്. ഇനിയും ചേർക്കാനാണെങ്കിൽ ഒരുപാട് കുടുംബാംഗങ്ങൾ ഈ ക്ഷേത്രത്തിലുണ്ട്. പക്ഷേ എല്ലാവരെയും പുതുതായിട്ട് വന്ന് താമസിക്കുന്നവർക്ക് ആർക്കും ഒരു മെമ്പർഷിപ്പ് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അതിൻ്റേതായ ഒരു ഫോളോ അപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരികയാണെങ്കിൽ ഈ പറഞ്ഞ കൂട്ടൊരു 1500 കുടുംബാംഗങ്ങളെങ്കിലും നമ്മളുടെ സഭയുടെ കീഴിലുണ്ടാവും എന്നാണ് ഉദ്ദേശിക്കുന്നത്.
സപ്താഹം ആരംഭിച്ചപ്പോൾ കഴിഞ്ഞ ഒക്ടോബർ 5-ാം തീയതി ആരംഭിച്ചപ്പോൾ ഞങ്ങൾ പച്ചക്കറി താലം താലത്തിന് താലത്തോടുകൂടി ആരംഭിച്ചു. പിന്നെ ഗണപതി ഹോമം, അതുപോലെ വനിതാ സംഘത്തിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ രാവിലെ കൗണ്ടറുകൾ ശ്രദ്ധിക്കുകയും അതുപോലെ എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകുന്നതിന് വനിതാ സംഘം സെക്രട്ടറി എന്ന നിലയിലും മറ്റംഗങ്ങളും ഈ നമ്മുടെ വെട്ടിക്കാപ്പള്ളി അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ വളരെ നന്നായി തന്നെ പ്രവർത്തിച്ചു. അതൊരു ഇപ്രാവശ്യം ഞങ്ങൾക്ക് ആചാര്യൻ വളരെ ഭംഗിയായി എല്ലാ കാര്യങ്ങളും ജ്ഞാനത്തോടുകൂടി തന്നെ പറഞ്ഞു തന്നത് വളരെ ഭംഗിയായി തന്നെ നടത്തുവാൻ വനിതാ സംഘത്തിൻ്റെ എല്ലാവരുടെയും കൂട്ടായ്മയോടെ നന്നായി തന്നെ നടത്തുവാൻ സാധിച്ചു. സമാപന ദിവസമായ അന്നദാനം എസ് എസ് സഭ വനിതാ സംഘത്തിൻ്റെ നേതൃത്വത്തിലായിരുന്നു.
നമ്മുടെ സുന്ദര മംഗളം മംഗളം ലോകനാഥേ, മംഗളം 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 മംഗളം.